പരിസ്ഥിതി വിഷയങ്ങൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാദേശിക തലം മുതൽ അന്താരാഷ്ട്ര തലം വരെ വലിയ രൂപത്തിൽ പരിസ്ഥിതി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണ ഒരു ഗ്ലോക്കൽ എന്നൊക്കെ പറയുന്നൊരു വാക്കിലേക്ക് പുതിയ കാലം എത്തിക്കഴിഞ്ഞു. ഒരു നേരത്തെ ഉണ്ടായിരുന്ന അന്താരാഷ്ട്ര ചർച്ചകളിൽ നിന്നൊക്കെ മാറിയിട്ട് പ്രാദേശിക തലം മുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിലേക്കൊക്കെ ആലോചനകൾ വന്നു. അപ്പം ശരിക്കും മനുഷ്യൻ്റെ ഒരു ഒരു സമഗ്രാധിപത്യത്തിന് കീഴിലാണ് പുതിയ ലോകം എന്നാണ് പറയാറുള്ളത്. കുറേ നേരത്തെ ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് ഒരു ആന്ത്രോപോസീൻ എന്നൊക്കെ പറയുന്നൊരു കാലത്തേക്ക് എത്തുമ്പോൾ മനുഷ്യനിങ്ങനെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് ഇങ്ങനെ മാറുകയും മനുഷ്യൻ്റെ ആവശ്യങ്ങൾ ഇങ്ങനെ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പം അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു ഈ ഒരു ചോദ്യം, മനുഷ്യരിവിടെ ജീവിച്ചിരുന്നോ എന്നുള്ളതിന് എന്താണ് തെളിവ് എന്നുള്ളത് ചോദിക്കുമ്പോൾ സമയത്ത് ഇവിടെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ലോസ് സംഭവിച്ചിട്ടുണ്ട്, പൊല്യൂഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പം മനുഷ്യനിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഈ അർബനൈസേഷനും ഇൻഡസ്ട്രിയലൈസേഷനും അതുപോലെ തന്നെ പോപ്പുലേഷൻ ഗ്രോത്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു കാലത്ത് നേരത്തെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പരിസ്ഥിതിയെക്കുറിച്ച് പ്രകൃതിയെക്കുറിച്ചൊക്കെ സംസാരിക്കണം. ഈ പരിസ്ഥിതി പ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ചില വ്യത്യാസങ്ങളുണ്ടല്ലോ. പ്രകൃതി എന്ന് പറയുമ്പം നമ്മൾ കൂടെ അതിനകത്തുണ്ടായിരുന്നു, നമ്മളതിനകത്തുനിന്ന് പുറത്ത് കടന്നുകൊണ്ട് നമ്മളതിനെന്താക്കി നമുക്ക് ചുറ്റുമുള്ളതിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് പരിസ്ഥിതി എന്നാക്കി മാറ്റുന്നുണ്ട്. അപ്പം സാധാരണയൊക്കെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ പരിസ്ഥിതി ഈ ദിനം അല്ലെങ്കിൽ അത്തരം ആഘോഷങ്ങൾ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേവലം മരമാണ് പരിസ്ഥിതി എന്നുള്ളതിലേക്കൊക്കെ ഇങ്ങനെ എത്തി നിൽക്കുന്ന, പ്രത്യേകിച്ചും പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത് മരം നട്ടുകൊണ്ട് മാത്രം ഇങ്ങനെ ആചരിക്കുന്ന രൂപത്തിലേക്ക് മാറാറുണ്ട്. അപ്പം അതല്ലാതെയും നമുക്ക് കുറച്ചും കൂടെ ഇൻഡെപ്തായിട്ട് ഇതിനകത്തേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളൊരു ചർച്ചയിലാണ് നമ്മളിങ്ങനെ ഒരു ഒരു സംവാദം തുറന്നുവിടാൻ ആഗ്രഹിക്കുന്നല്ലോ. പരിസ്ഥിതി ഏത് രൂപത്തിലാണ് ഇനിയുള്ള കാലത്ത് ചർച്ചയാവേണ്ടത്? നേരത്തെ നമുക്കിതൊക്കെ ഒരു വർണ്ണിക്കാനുള്ള സംഭവങ്ങളായിരുന്നു.
അതെ അതെ
ഏ പൂത്തു നിൽക്കുന്ന മരമാണ് ഭൂമിയിലെ ഏറ്റവും നല്ല കവിത എന്നൊക്കെ പറഞ്ഞിട്ട് ഖലീൽ ജിബ്രാനൊക്കെ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് പരിസ്ഥിതി എന്ന് പറയുന്നത് നമുക്കൊരു വർണ്ണിക്കാനുള്ള സാഹിത്യത്തിലും രചനകളിലൊക്കെ വർണ്ണിക്കാനുള്ളൊരു സംഭവമായിരുന്നു. ഇത് കുറച്ചും കൂടെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ജീവൽ പ്രശ്നമായിട്ട് മാറി അല്ലേ?
അതെ
സച്ചിദാനന്ദ മാഷിൻ്റെ കവിതയിൽ എന്താണ്, വായുവിൽ വിഷം കലർന്നിരിക്കുമ്പോൾ ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം മരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അപ്പോൾ കുറച്ചും കൂടെ അത് ജീവൽ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്.
മാറിയിട്ടുണ്ട്.
അപ്പം എല്ലായിടത്തും വെള്ളമാണെങ്കിലും, അപ്പം മൂന്നാം ലോകയുദ്ധം വെള്ളത്തിന് വേണ്ടിയിട്ടാണ്, ജലത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്ത് നേടിയെടുക്കാൻ എവിടെയാണ് വെള്ളമുള്ളത് എന്നുള്ളൊരു വലിയ ചർച്ച അപ്പുറത്ത് വേറെ ഉയർന്നു വരുന്നുണ്ട്.
ഉണ്ടാവുക
അപ്പം ജലത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ശുദ്ധജലം എവിടെയാണുള്ളത് എന്നൊരു ചർച്ച കൂടെ ഉയർന്നു വരുന്നുണ്ട്.
അതെ
കുറച്ചും കൂടെ സജീവമായിട്ടുള്ള ചർച്ചകളിലേക്ക് ഒരു ജീവൽ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇന്ന് ശരിക്കും ലോകത്ത് നോക്കുന്ന സമയത്ത് പരിസ്ഥിതിയെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് എല്ലായിടത്തും നമ്മൾ കാണുന്ന, അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ വർദ്ധിക്കുക എന്ന് പറയുന്നത് ഈ ഭൗതിക വസ്തുക്കളുടെ ആവശ്യങ്ങൾ, നീഡ് വർദ്ധിക്കുക എന്നുള്ളതാണല്ലോ. ആവശ്യം വർദ്ധിക്കുക എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ഉപഭോഗം വർദ്ധിക്കുക എന്നുള്ളതാണ്.
യെസ് യെസ് ആ ഒരു കൾച്ചറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കൾച്ചറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ രൂപത്തിലുള്ള ഈ മാലിന്യ പ്രശ്നങ്ങൾ, അതാണിപ്പം ലോകത്ത് വലിയൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഏത് ആംഗിളാണ് ചർച്ച ചെയ്യേണ്ടത് എന്ന് പലപ്പോഴും ആർക്കും അത്ര കൃത്യമല്ലാത്ത രൂപത്തിലേക്ക് ഇങ്ങനെ ഒരു പരന്ന ചർച്ചയിലേക്ക് പോവുകയാണ്.
നമുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ആഗോളതലം മുതൽ ഇങ്ങനെ പ്രാദേശിക തലം വരെ എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ എല്ലായിടത്തും ഇത് രൂപപ്പെടുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും മാലിന്യം എന്ന് പറയുന്നിടത്ത് തന്നെ അതിന് ചില നമ്മൾ സാധാരണ പാഴ്വസ്തു എന്നാണ് പറയാറുള്ളത്.
അതെ അതെ യെസ്
ഈ പാഴാക്കാൻ പാടില്ലാത്ത വസ്തുവാണ് ഈ മാലിന്യം എന്നുള്ളതിന് നമ്മളുടെ പ്രയോഗത്തിൽ പാഴ്വസ്തു എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഡെഫിനിഷനിൽ തന്നെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
വരുത്തേണ്ട
ഇപ്പം നമുക്ക് യു എൻ അടക്കമുള്ള അതിൻ്റെയൊക്കെ പഴയ കാലത്തെ ഡെഫിനിഷനുകളിൽ മാലിന്യം എന്ന് പറയുന്നത് ഒരു അൺനെസസറി അല്ലെങ്കിൽ അൺവാണ്ടഡ് പ്രൊഡക്റ്റ്, നമുക്ക് ആവശ്യമില്ലാത്ത, വലിച്ചെറിയേണ്ട, ഒഴിവാക്കപ്പെടേണ്ട ഒരു സാധനമായിട്ട് കൺസിഡർ ചെയ്തിരുന്നു.
പ്രൊഡക്റ്റ് ആവശ്യത കഴിയുമ്പോൾ എത്തിച്ചേരുന്ന ഒരു
ആ ആ അതിൻ്റെ ഒരു നമുക്കിനി അത് ആവശ്യമില്ല, ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ആവശ്യമില്ല എന്നുള്ളതിലേക്ക് എത്തുന്നൊരു ഒരു രീതിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
അതെ അതെ യെസ്
പക്ഷേ ഇപ്പം നമ്മൾ അതിൽ നിന്ന് കുറച്ചും കൂടെ മാറി ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഈ റിച്ചാർഡ് ഗുഡ്സിൻ്റെ ഈ ജോയിൻറ്റ് പ്രൊഡക്ഷൻ തിയറികളും അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ കുറേ തിയറികളിലൊക്കെ പറയുന്നത് ഇതിനെല്ലാ സമയത്തും ഈ ബൈ പ്രൊഡക്റ്റുകൾക്ക് മൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ നമുക്ക് റിസോഴ്സ് ആക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. എല്ലാ ബൈ പ്രൊഡക്റ്റിനെയും മൂല്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെന്താക്കി മാറ്റാം, റിസോഴ്സ് ആക്കി മാറ്റാൻ പറ്റുമെന്നുള്ള ഒരു ചർച്ചയിലേക്ക് അതിനെ ഏറ്റവും ഗ്രൗണ്ട് ലെവൽ മുതൽ നിലവിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമുക്കിനി ആഗോളതലത്തിൽ എന്താണ് നിലവിൽ സംഭവിക്കുന്നത്, പ്രാദേശിക തലത്തിൽ എന്താണ് സംഭവിക്കുന്നത്, സർക്കാർ സംവിധാനങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇതിന് പിന്നിലുണ്ട്.
യെസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം എന്തൊക്കെയാണ് നമുക്കതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതായിരിക്കും നമുക്കിനിയൊരു ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടത്.
നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് രീതിയിൽ സംസാരിക്കുമ്പോൾ ഓക്കെയും അതിന് മാലിന്യ സംസ്കരണം നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത വസ്തുക്കളുടെ ഒരു പ്രവർത്തന ഒരു സംസ്കരണ രീതി എന്നാണ് പൊതുവെ പറയാറുള്ളത്.
അതെ അതെ അതെ
ഞാൻ കുറച്ചുകൂടി സംസാ അതിനൊരു ഒരു ഇതിനോട് ചേർത്ത് കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്നുള്ള സംഭവമാണ്. നമുക്ക് വസ്തുക്കളുടെ മൂല്യവർദ്ധിത വസ്തുക്കളുടെ അല്ലെങ്കിൽ റിസോഴ്സുകളുടെ കൃത്യമായ യൂട്ടിലൈസേഷനാണ് കൃത്യമായ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ട ബാക്ക് ബോൺ ആയി നിൽക്കുന്നത്. നമ്മളൊക്കെയും കുറച്ച് നേരം മുമ്പ് ഉപയോഗിച്ച വസ്തുക്കളാണ് നേരെ കുറച്ച് കഴിയുമ്പോൾ വേസ്റ്റ് ബിന്നിൽ കൊണ്ട് ഡംപ് ചെയ്യുന്നതല്ലോ. അപ്പോൾ എക്സാക്ട്ലി അതേ മെറ്റീരിയൽ തന്നെ അവിടെ വെച്ച പ്ലേസ് മാത്രം മാറി എന്നുള്ളൂ. അപ്പോൾ ഇത്ര നേരത്തെ ഉപയോഗിച്ചിരുന്ന റിസോഴ്സാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വേസ്റ്റായി നമ്മൾ കണക്കാക്കുന്നത്.
അതെ
നേരത്തെ പറയേണ്ടത് നമുക്കൊരു ജൂൺ അഞ്ചാകുമ്പോൾ പരിസ്ഥിതി ദിനമൊക്കെ ആകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, പച്ച പച്ചപ്പുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മരം നടുക എന്നുള്ളതാണ്.
അതെ അതെ ഈ ഞാൻ ഈ ഗാർഡൻ എൻവയോൺമെൻറ്റലിസം പറഞ്ഞത് അതുപോലെയാണ്.
Yes, <laughs> kind of
ഈ ഗാർഡൻ എൻവയോൺമെൻറ്റലിസം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കുറേ പൂക്കളും പൂന്തോട്ടങ്ങളും ഇങ്ങനെ നഗരങ്ങളിലേക്കൊക്കെ വരുമ്പോൾ കുറേ ചെടികളുണ്ട്.
അതെ, പ്രകൃതി
ഇതൊക്കെ കാണുമ്പോൾ പരിസ്ഥിതി വലിയ രൂപത്തിൽ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള രൂപത്തിൽ നമുക്കുള്ളിൽ തന്നെ ഈ ഒരു ധാരണ ഉണ്ടാക്കി വെക്കാനുള്ള ഒരു ഗാർഡൻ, ഒരു പൂന്തോട്ട പരിസ്ഥിതി ബോധം എന്നൊക്കെ അതിന് പലപ്പോഴും പറയാറുണ്ട്.
പെടുന്നുണ്ട്. യെസ്, അതെ, യെസ് യെസ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൾച്ചറിലേക്ക് ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറയണ്ടായി, പുതിയ കാല ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി പരിസ്ഥിതിയോട് ബോധം വരുന്നുണ്ട്, താല്പര്യം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ
ഇതൊക്കെ ഒരു പ്രിവിലേജിൻ്റെ ഭാഗത്തായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അതായത് നമ്മുടെയൊക്കെയും നേരത്തെ പ്രയോറിറ്റീസ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പ്രയോറിറ്റി എന്താ, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. പിന്നീട് നമുക്ക് പാർപ്പിടം വേണം, വെള്ളം, അത് മറ്റുള്ള ഓരോ പ്രയോറിറ്റീസ് നമുക്ക് മുമ്പിലേക്ക് വന്നു ചേർന്നു.
അതെ
പിന്നെയാണ് എന്ത് ചെയ്തത്, പ്രത്യേകം ജോലി അല്ലെങ്കിൽ വരുമാന മാർഗ്ഗങ്ങൾ, ഇതൊക്കെ അത്യാവശ്യം ഒരു ബേസിക് സെറ്റായി കഴിയുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് ചിന്തിച്ചിട്ട് ഞാൻ ചുറ്റുമുള്ളവരോട് എന്തൊക്കെയോ അനാവശ്യമായി ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, ഒരു കുറ്റബോധം വന്നു തുടങ്ങുന്നത്. അതിൻ്റെ പുറത്താണ് എന്ത് ചെയ്യുന്നത്, അടുത്ത ഞാൻ ആരോടൊക്കെയാണ് എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പോൾ അത്തരത്തിൽ എനിക്ക് പ്രകൃതിയോട് ഞാൻ കുറേ ചെയ്ത് ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് എന്ത് ചെയ്ത് കുറച്ച് പരിഹാരം ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നൊരു ഒരു കുറ്റപ്പെടുത്തലിൻ്റെ ഭാഗം കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഈ പ്രകൃതിവാദം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു തോന്നലൊക്കെ വന്ന് തുടങ്ങുന്നത്.
വേസ്റ്റ് മാനേജ്മെൻറ്റ്. അതെ അതെ
ആക്ച്വലി പ്രിവിലേജസേഷൻ ബാക്കി നമുക്ക് പറയാം, കുറച്ചുകൂടി ഒരു അപ്പർ ക്ലാസ്സിലുള്ള സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ നേഷൻസിലാണ് ഈ പ്രകൃതിവാദം കൂടുതലായിട്ട് കാണാൻ കഴിയുക, അവരാണ് സംസാരിക്കുന്നത്. അതിന് കാരണം ഇത് തന്നെയാണ്. ബാക്കിയുള്ള പ്രയോറിറ്റീസ് അത്യാവശ്യം ഏൺ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ മേഖലയിലേക്ക് ആളുകൾ കൂടുതലായിക്കൊണ്ട് വരാൻ കാരണം.
അതെ അതെ. ഇപ്പോൾ സാധാരണ ഇത് രണ്ട് രീതിയിൽ പറയാറുണ്ട്. അപ്പം ഈ വികസിത രാജ്യങ്ങളിൽ നടക്കുന്ന സാധാരണ നമ്മൾ ഉദാഹരണങ്ങളായിട്ട് കാണുന്നതാണ്, അതിനകത്ത് കുറേ പൊള്ളത്തരങ്ങളുണ്ടാകും. എന്നാൽ പോലും നമ്മൾ ഉദാഹരണങ്ങളായിട്ട് പറയാറുള്ളത് അവിടുത്തെ ക്ലീൻ സിറ്റികളും മറ്റും നമ്മളിങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന സാധനങ്ങളാണെന്ത്, അതാണ് ഏറ്റവും നല്ലത് എന്നുള്ള രൂപത്തിൽ നമ്മൾ അവിടെ ഒരു അതിനൊരു ഹൈറാർക്കി ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി.
അതെ അതെ അതെ, യെസ്
എന്നാൽ പോലും പലപ്പോഴും ഇന്ത്യയിൽ റീസൈക്ലിംഗ് റേറ്റ് ഇന്ത്യയിൽ കൂടുതലാണ് മറ്റു രാജ്യങ്ങളിൽ അപേക്ഷിച്ചുകൊണ്ട് എന്നൊരു പഠനം അടുത്ത കാലത്തുണ്ടായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് കാരണം പറയുന്നത് ഇന്ത്യയിൽ ഇത് നടക്കുന്നത് ഇവിടുത്തെ ഉപജീവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആളുകളുടെ ഉപജീവന മാർഗമാണത്, ജോലിയാണ്.
അതെ അതെ,
ഇത് എടുത്തു കൊണ്ടുപോയിട്ട് വിൽക്കുക എന്നൊക്കെ പറയുന്നത് ഉപജീവന മാർഗമാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല, മറ്റ് രാജ്യങ്ങളിൽ അങ്ങനെയല്ല.
അല്ല,
അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇതിനകത്ത് കൂടുതൽ ജോലി ചെയ്യുകയും അവരുടെ അതിന് ഇതിൻ്റെ ഒരു ഒരു ശതമാനം മറ്റു രാജ്യങ്ങളെക്കാൾ കൂടുതലാണ്.
ഇൻവോൾവ് ചെയ്യുന്നുണ്ട്, കൂടുതലുണ്ട്.